പ്രസാദ്, ഇപ്പോൾ binoy Viswam binoy Viswam Sivankutty കൂടിക്കാഴ്ച പുരോഗമിക്കുകയാണ്.
C P I C P എമ്മിന്റെ അടുത്തേക്ക് പോകും.
എം എൻ സ്മാരകത്തിലേക്ക് എത്തുകയാണ് ശിവൻകുട്ടി ചെയ്തിരിക്കുന്നത്. C P I M C P I ആസ്ഥാനത്തേക്കെത്തി അനുനയ ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്ന ഒരു സൗഹൃദ കൂടിക്കാഴ്ച എന്നാണ് മാധ്യമങ്ങളോട് ശിവൻകുട്ടി പ്രതികരിച്ചത്. ഇന്നലെ അതിശക്തമായ പ്രതികരണങ്ങൾ നടത്തിയത് ബിനോയ് വിശ്വമാണ്. ബിനോയ് വിശ്വവും ശിവൻകുട്ടിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ബിനോയ് വിശ്വത്തെ അനുനയിപ്പിക്കാൻ ശിവൻകുട്ടിക്കാകുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. പി എം ശ്രീ ഒപ്പിടേണ്ടി വന്നത് മറ്റൊരു വഴിയുമില്ലാത്തത് കൊണ്ട് എന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ച ശിവൻകുട്ടിക്കത് ബിനോയ് വിശ്വത്തെ എങ്ങനെയത് ബോധ്യപ്പെടുത്താനാകുമെന്നുള്ളതാണ് പ്രധാനം. പി എം ശ്രീയിൽ ഒപ്പിടുകയെന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുക തന്നെയാണ് എന്നാണ് സി പി ഐയുടെ നിലപാട്. ആ നിലയ്ക്ക് ആ എം ഒ യു വിശദമായി പഠിക്കാൻ മന്ത്രിമാരെ മന്ത്രിമാർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട് binoy viswam എന്നുള്ളതാണ്. പ്രസാദിലേക്ക് വീണ്ടും. പ്രസാദ്, ഈ കൂടിക്കാഴ്ച വളരെ പ്രധാനമാണ്. C P I executive ഇരുപത്തിയേഴാം തീയതി നടക്കാനിരിക്കുന്നു. ആ എക്സിക്യൂട്ടീവിൽ വലിയ തീരുമാനങ്ങൾ മുന്നണിയിൽ നിന്ന് മാറുകയൊന്നുമല്ല, പക്ഷേ മന്ത്രിമാരെ പിൻവലിക്കുന്ന അടക്കമുള്ള തീരുമാനങ്ങൾ എടുത്താൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിലൊക്കെ തന്നെയും സി പി എം പ്രതിരോധത്തിലാകും. ഒന്നിച്ചാണ് എന്നുള്ള തോന്നൽ പൊതുജനത്തിന് തോന്നുകയുമില്ല. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ എങ്ങനെ അനുനയിപ്പിക്കുന്നു, വിട്ടുവീഴ്ച ചെയ്യുമോ, ആര് വിട്ടുവീഴ്ച ചെയ്യും എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്.
അശ്വതി, അത് തന്നെ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആര് വിട്ടുവീഴ്ച ചെയ്യും, എങ്ങനെ സമാധാനിപ്പിക്കും എന്നുള്ളതാണ്. കരാറിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകാനുള്ള സാധ്യതയില്ല. ഇതിലൊരു പ്രശ്നം സി പി ഐ ഉന്നയിക്കുന്ന ഇതേ പ്രശ്നങ്ങൾ തന്നെയാണ് നേരത്തെ സി പി എമ്മും ഈ പറയുന്ന ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടുള്ള ആശങ്ക ആ ഉയർത്തിയത്. നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ ഭാരവാഹിയായിരിക്കുന്ന സമയത്ത് പി എ മുഹമ്മദ് റിയാസ് ഇട്ട Facebook പോസ്റ്റ് ഇപ്പോഴും അതാരൊക്കെയോ കുത്തിപ്പൊക്കി വലിയ ചർച്ചയാക്കുന്നുണ്ട്. അങ്ങനെ ഓരോ നേതാക്കളും ഇട്ടിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ മധുര സമ്മേളനത്തിൽ തന്നെ ശക്തമായ നിലപാട് ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരായി സ്വീകരിച്ചിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളെയും കൈപ്പിടിയിൽ ഒതുക്കുകയാണ് കേന്ദ്രം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയിലാണ് കേരളം എല്ലാവരും വളരെ ആവേശത്തോടെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഭരിക്കുന്നു എന്നൊക്കെ പറയുന്ന കേരളത്തിലും ഇതുണ്ടാകുന്നത് എന്നുള്ളതാണ്. റോഷി, നമ്മൾ സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള പല തർക്കങ്ങളും നമ്മൾ കാണാറുണ്ട്. നേരത്തെ തോമസ് ചാണ്ടിയുടെ രാജി സമയത്തായിരുന്നു സി പി ഐ എം തീരുമാനമെടുക്കാത്തത് കൊണ്ട് അന്ന് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന തീരുമാനം ചന്ദ്രശേഖരൻ പ്രഖ്യാപിച്ച് ആ മന്ത്രിമാർ, സി പി ഐ മന്ത്രിമാർ അതിൽ നിന്ന് ഇറങ്ങി വരുന്നത്. പിന്നീട് മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു. നേരത്തെ നമ്മൾ എം ആർ അജിത് കുമാറിന്റെ വിഷയത്തിൽ ശക്തമായ അഭിപ്രായം കണ്ടു. അങ്ങനെ ചില പരിസ്ഥിതി വിഷയങ്ങളിൽ ശക്തമായ അഭിപ്രായം കണ്ടു. പക്ഷേ അതൊന്നും ആയിരുന്നില്ല ഇതല്ലേ? എന്തിനായിരിക്കണം ഇങ്ങനെ ഒളിച്ച് ഒരു ഒപ്പിടൽ ഉണ്ടായിട്ടുണ്ടാവുക റോഷി?
സി പി I നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ആശങ്കയോടെ അവർ പരാതിയായി ഉയർത്തുന്നതിന്റെ പ്രധാന കാരണവും അതാണ്. പി എം ശ്രീ പദ്ധതി അത് നടപ്പിലാക്കാൻ സർക്കാരിന് താല്പര്യമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഒളിച്ചൊപ്പിടുന്നത്? അത് വിശദമായി ചർച്ച ചെയ്യാൻ എൽ ഡി എഫ് നേതൃത്വവുമായി ചർച്ച ചെയ്യാമായിരുന്നില്ലേ? എൽ ഡി എഫിന് മുൻകൈ എടുത്ത് ചർച്ച ചെയ്യാമായിരുന്നില്ലേ? അപ്പോൾ അത് ഒപ്പിട്ടതിൽ തന്നെ ദുരൂഹതയുണ്ടെന്ന ഒരു ആരോപണം, അതിൽ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണം ഉയർത്താനുള്ള കാരണവും അത് തന്നെയാണ്. പി എം ശ്രീ പദ്ധതിയെ സി പി എം നേതൃത്വവും സി പി ഐ നേതൃത്വവും ഒരുപോലെയാണ് വിലയിരുത്തിയത്. നേരത്തെ തന്നെ അത് ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഈ ചരിത്ര വസ്തുതകളെ പോലും വളച്ചൊടിക്കുന്ന രീതിയിലുള്ള ചില ഗൂഢനീക്കങ്ങൾ അതിൻ്റെ അജണ്ടയായി തന്നെയാണ് വിലയിരുത്തുന്നത്. അത് എൻ ഇ പിയെ വിലയിരുത്തുന്നു, അതിൻ്റെ ഭാഗമായി തന്നെ ഈ പി എം ശ്രീ പദ്ധതിയും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പൊടുന്നനെ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നു. അതാണെങ്കിൽ നേരത്തെ പലവട്ടം ഈ മന്ത്രിസഭാ യോഗത്തിൽ രണ്ട് തവണ കൊണ്ടുവരുമ്പോൾ അവിടെ എതിർപ്പ് വരുന്നു, അത് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നു. അങ്ങനെയുള്ള ഒരു കാര്യം ഒരു ചർച്ചയുമല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഒപ്പുവെക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് മന്ത്രി ഒരു ദിവസം ഇതിൻ്റെ സൂചനകൾ നൽകിയപ്പോൾ അതിന് പിന്നാലെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി പി രാജൻ തന്നെ ചോദിച്ചപ്പോൾ അന്നും മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ കൃത്യമായി മറുപടി പറഞ്ഞില്ല. അവിടെയാണ് അതിൻ്റെ ആശങ്ക. ഇവിടെ പലതരത്തിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ, പ്രതിപക്ഷം ഉയർത്തുന്ന B J P C P M ബാന്ധവം അടക്കം ചർച്ചയാകുമ്പോൾ സ്വാഭാവികമായും സി പി ഐ ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നതിൽ തെറ്റു പറയാൻ കഴിയില്ല. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതെങ്കിലും തരത്തിൽ സി പി ഐ നേതൃത്വം ഇനി പിന്നോട്ടേക്ക് പോകുമോ എന്നുള്ളതാണ്. നേരത്തെയൊക്കെ വെളിയം വെളിയം ഭാർഗവനൊക്കെയുള്ള സമയത്ത് ഒരുപക്ഷെ കടുത്ത നിലപാടാണ്. ആ നിലപാട് പിന്മാറ്റമില്ല, അതൊരു പ്രഖ്യാപനമാണ്. പക്ഷേ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം പരിമിതികൾ ഒട്ടേറെയുണ്ട്. സി പി ഐക്ക് നിലവിൽ അങ്ങനെ
ഇതിലൊരു ഇതിലൊരു പ്രശ്നം റോഷി, ഇതിൽ യഥാർത്ഥത്തിൽ സി പി ഐ അപമാനിതരാവുകയാണ് ചെയ്തത്. അതായത് ഒന്ന് അറിയിക്കുക പോലും ചെയ്യാതെ, ഒരു ഉഭയകക്ഷി ചർച്ചയില്ലാതെ, എൽ ഡി എഫ് യോഗത്തിൽ ചർച്ച ചെയ്യാതെ, സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് പറയുന്നത് എൽ ഡി എഫിൽ ചർച്ച ചെയ്യുമെന്ന്, എൽ ഡി എഫ് കൺവീനറാണ് പറയുന്നത് എൽ ഡി എഫ് ചർച്ച ചെയ്യുമെന്ന്. പെട്ടെന്ന് ഒരു ദിവസം ഒരു ചർച്ചയുമില്ലാതെ ഇവർ ഈ സംസാരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ ധാരണാപത്രത്തിൽ ഒപ്പിടാനുള്ള നീക്കങ്ങളുമായി പോവുകയാണ് ചെയ്തത് എന്നതാണ്. യഥാർത്ഥത്തിൽ സി പി ഐ അപമാനിതരാവുകയല്ലേ ചെയ്തത്?
സി പി ഐ നേതൃത്വം പൂർണ്ണമായും അപമാനിക്കപ്പെട്ടു. ഇനി ഈ അപമാനം സഹിച്ച് അല്ലെങ്കിൽ സി പി ഐയുടെ നിലപാടിന് വിരുദ്ധമായി എൽ ഡി എഫ് സർക്കാർ, സി പി ഐ കൂടെ ഭാഗമായുള്ള എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെ സി പി ഐ നേതൃത്വത്തിന് ഇതിനൊപ്പം നിൽക്കാൻ കഴിയും എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ആ കാര്യത്തിൽ സി പി ഐ നേതൃത്വം ഇനി എടുക്കുന്ന തീരുമാനം, പ്രത്യേകിച്ച് ഇരുപത്തിയേഴ് നടക്കുന്ന ആ യോഗം ഏതായാലും.